പി എം എ സലാം നടത്തിയ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടില്ല.
പി എം സലാം നടത്തിയ പരാമർശം മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആണും പെണ്ണും കെട്ടവനാണ് മുഖ്യമന്ത്രി എന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രിക്കെതിരെ ആണും മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനാണെന്ന് പറഞ്ഞു.
ലീഗ് എങ്ങനെയാണ് അത്?
അല്ല, അതിപ്പോൾ ഇന്ന് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഞങ്ങളുടെ പിന്നെ പൊതുപ്രസ്താവനകളുടെയും ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ വർത്തമാനത്തിൻ്റെ ഒരു രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ അതിരൂക്ഷമായി വിമർശിച്ചു. ഞാനിപ്പോൾ അതിരൂക്ഷമായിട്ടല്ലേ വിമർശിച്ചത്. പക്ഷേ ലീഗിന് എപ്പോഴും ഒരു രീതിയുണ്ട്. വളരെ അന്തസ്സോടുകൂടി ഞങ്ങൾ വ്യക്തിപരമായിട്ടൊന്നും ഞങ്ങൾ പറയില്ല. അന്തസ്സോടുകൂടിയൊക്കെ നിങ്ങൾ ഞങ്ങളെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പക്ഷേ അറ്റ് ടൈംസ് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നാക്ക് പിഴയും തെറ്റുമൊക്കെ പറ്റാം, എനിക്കുൾപ്പെടെ പറ്റാം, ആർക്ക് വേണമെങ്കിലും പറ്റാം. പറ്റിയ പാർട്ടി അത് തിരുത്തും, യാതൊരു സംശയം. അത് തിരുത്താനുള്ള ഏറ്റവും വലിയ അവകാശം പാർട്ടി പ്രസിഡന്റ് തങ്ങൾക്ക് തന്നെയാണ്. തങ്ങൾ തന്നെ ഇന്ന് സലാമിനെ തിരുത്തി. അതേപോലെ നാളെ എനിക്ക് തെറ്റ് പറ്റിയാൽ എന്നെയും തിരുത്തും, യാതൊരു സംശയവും വേണ്ട. പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു കൾച്ചർ, പാർട്ടിയുടെ ഒരു അത് വിട്ട് പാർട്ടി പോവില്ല. അങ്ങനെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അത് പാർട്ടി പ്രസിഡന്റ് അത് തിരുത്തും പര അന്തിമമായിട്ട്. അല്ലെങ്കിൽ ഞങ്ങളാരെങ്കിലും താഴെയുള്ളവരാണെങ്കിൽ ഞങ്ങൾ തിരുത്തും.
സലാമിന് നിർദ്ദേശം വല്ലതും നൽകുമോ?
അല്ല, അത് ഡിസോൺ ചെയ്താൽ കഴിഞ്ഞല്ലോ. പാർട്ടിയുടെ രീതിയല്ല എന്ന് പറഞ്ഞാൽ സലാം അത് അക്സെപ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ.